Saudi അറേബ്യയിൽ ജോർദാനുമായി അതിര് പങ്കിടുന്ന മേഖലയാണ് അൽജൗഫ്. ഇവിടെയുള്ള ചരിത്രപ്രസിദ്ധമായ പട്ടണമാണ് ദോമത്തുൽ ജന്ദൽ. അവിടെ നിന്നും 30 കിലോമീറ്റർ സഞ്ചരിച്ചാലെത്തുന്ന സക്കാക്കയിൽ ഒരു കിണറുമായി ബന്ധപ്പെട്ട ചരിത്രം വീണ്ടും ചികയുകയാണ്. സിസിറ എന്നറിയപ്പെടുന്ന ഈ കിണറിന്റെ ചരിത്രവും പുതിയ പഠനവുമാണ് ഇനി പറയുന്നത്. പുരാതന കാലത്ത് നാടോടികളായിരുന്നു അറേബ്യൻ മേഖലയിലെ ജനങ്ങൾ. ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് അവർ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ കാലക്രമേണ കാലാവസ്ഥയും അന്തരീക്ഷവും വരണ്ടു തുടങ്ങി. യാത്ര പ്രയാസമായതോടെ പല ഗോത്രങ്ങളും വെള്ളം ലഭിക്കുന്ന ഇടങ്ങളിൽ തമ്പടിച്ച് ജീവിതം തുടങ്ങി. അക്കാലത്താണ് അറേബ്യൻ മേഖലയിൽ കിണറുകൾ സജീവമാകുന്നത്. ഉയരമുള്ള ഇടങ്ങളിൽ ഉറവ സാധ്യതയുള്ളിടത്താണ് കിണറുകൾ പണിയുക. അത്ര എളുപ്പമായിരുന്നില്ല അക്കാലത്ത് ആ ജോലികൾ. എന്നിട്ട് താമസ കേന്ദ്രത്തിലേക്കും കൃഷിഭൂമിയിലേക്കും വെള്ളമെത്തിക്കാൻ കിണറിന് താഴെ നിന്നും തുരങ്കമുണ്ടാക്കും. അത്രമാത്രം വിദഗ്ധമായിരുന്നു അക്കാലത്തെ ജലവിതരണ രീതി. ഈ രീതിയിലുള്ള ഒരു കിണറിന് താഴെയാണ് പുതിയ പഠനം നടത്തുന്നത്. ഇത് നിൽക്കുന്നത് സൗദിയിലെ ജോർദാൻ അതിർത്തിയോട് ചേർന്നുള്ള അൽജൗഫ് പ്രവിശ്യയിലെ സക്കാക്കയിലാണ്. റിയാദിൽ നിന്നും 1000 കിലോമീറ്റർ അകലെയാണ് ഈ പട്ടണം. മദീനയിൽ നിന്നും 800 കിലോമീറ്റർ ദൂരം. കിണറിലേക്ക് പോകും മുമ്പ് ഈ പ്രദേശത്തെക്കുറിച്ച് പ്രാഥമികമായ ചില വിവരങ്ങൾ കൂടി അറിയണം. സൗദി അറേബ്യയൊക്കെ രൂപീകരിക്കും മുമ്പ് ദൂമത്തുൽ ജന്ദൽ എന്ന പേരിലാണ് അൽജൗഫ് ഉൾപ്പെടുന്ന മേഖല അറിയപ്പെട്ടിരുന്നത്. അൽജൗഫ് പ്രവിശ്യയുടെ ചരിത്ര തലസ്ഥാനം എന്ന വിശേഷണം ഇന്ന് ഈ പട്ടണത്തിനുണ്ട്. ദൂമത്തുൽ ജന്ദൽ എന്നാൽ അർത്ഥം ദുമയുടെ കല്ലുകൾ എന്നാണ്. ദുമ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിലിന്റെ 12 മക്കളിൽ ഒരാളാണെന്ന് കരുതുന്നു. മെസപ്പൊട്ടോമിയയിലെ പുരാതന രാജ്യമായിരുന്ന ബാബിലോണിയ നിലകൊള്ളുന്ന കാലത്ത് അദുമാത്തു എന്നാണ് ഈ നഗരം അറിയപ്പെട്ടത്. ഈ ദൂമയിൽ നിന്നും 30 കിലോമീറ്റർ അകലെയാണ് കിണർ നിലകൊള്ളുന്ന സക്കാക്ക. സക്കാക്കയിലെയും ദൂമയിലെയും കിണറുകൾ തമ്മിലും ഏറെ സാമ്യതയുണ്ട്. സക്കാക്കയും ദൂമത്തുൽ ജന്ദലുമെല്ലാം ഒരേ സംസ്കാരത്തിന്റെ ഇടങ്ങളായതാണ് അതിന് കാരണം. ദൂമത്തുൽ ജന്ദലിനെ ആകാശത്തു നിന്നും നോക്കിയാൽ ഒരു തടാകത്തിന് താഴെ നിൽക്കുന്ന പട്ടണം പോലെ തോന്നും. നിറയെ മരുപ്പച്ചകൾ നിറഞ്ഞ ഇവിടെ പല ഭാഗത്തും ഉറവകളുണ്ടായിരുന്നു. അതിന്റെ തെളിവുകൾ ഇന്നും കാണാം. ദോമ വിവിധ കാലങ്ങളിൽ വിവിധ രാജാക്കന്മാർ ഭരിച്ചു പോന്നു. BC 1-ാം നൂറ്റാണ്ടിലൊക്കെ വിശാല പലസ്തീന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശമെന്ന് ചരിത്രം പറയുന്നു. ഇനി കിണറിലേക്ക് പോകാം.
ഈ കിണർ നിൽക്കുന്നത് കൃത്യമായി സക്കാക്ക നഗരത്തിലെ സാബൽ കോട്ടയ്ക്ക് അരികിലാണ്. പണ്ട് സക്കാക്കയുടെ വാച്ച് ടവറായിരുന്നു സാബൽ കോട്ട. ഇതിന്റെ നിർമ്മാണ സമയത്താണ് കിണർ കണ്ടെത്തുന്നത്. മലയാളികളടക്കം നിരവധി പേർ ജോലി ചെയ്യുന്ന സ്ഥലമാണ് സക്കാക്ക. കൃഷിയാണ് ഈ മേഖലയിലെ പ്രധാന വരുമാന മാർഗം. ദോമയുടെ കണ്ണെന്ന് വിശേഷിപ്പിക്കുന്ന ഇടം കൂടിയാണ് സക്കാക്ക. ആദ്യമായി മനുഷ്യർ ജീവിതം തുടങ്ങിയ ഇടങ്ങളുടെ പട്ടികയിൽ സക്കാക്കയിലെ ഈ ഇടങ്ങളുമുണ്ട്. നബാത്തിയൻ കാലഘട്ടത്തിലേതാണ് ഈ പ്രദേശം. അഥവാ BC 1-ാം നൂറ്റാണ്ട് മുതൽ AD ആദ്യ നൂറ്റാണ്ടിന്റെ അവസാന കാലം വരെ. അക്കാലത്ത് നിർമ്മിച്ചതായിരുന്നു ഈ കിണർ. 8 ഗുണം 7 മീറ്റർ വ്യാസമുള്ള കിണർ ദീർഘവൃത്താകൃതിയിലാണ്. കിണറിന് താഴേക്ക് പടവുകളുണ്ട്. 15 മീറ്ററാണ് ആഴം. 9-ാം മീറ്ററിൽ ഒരു തുരങ്കമുണ്ട്. അതുവഴി കിണർ നിറയുന്ന സമയത്ത് വെള്ളം കുന്നിന് താഴെയുള്ള കൃഷിസ്ഥലത്തേക്കെത്തും. 3 കിലോമീറ്റർ അകലെയുള്ള കൃഷിയിടത്തിലേക്ക് അക്കാലത്ത് വെള്ളം എത്തിച്ചത് അങ്ങനെയായിരുന്നു. നബാത്തിയൻ കാലത്തെ രീതിയായിരുന്നു അത്. ചിലർ സിസ്ര എന്ന ഈ കിണറിന്റെ പേര് സീസറുമായും ചേർത്ത് പറയാറുണ്ട്. പക്ഷേ കിണറിന്റെ പേര് വന്നത് കാനാനി മിലിറ്ററി കമാൻഡറായിരുന്ന സിസ്രയുടെ പേരിൽ നിന്നാണ്. ഇന്നത്തെ ഫലസ്തീനും ഇസ്രയേലും ജോർദാനും ഉൾപ്പെടുന്ന ഭൂപ്രദേശം 1001 BC വരെ അറിയപ്പെട്ടിരുന്നത് കാനാൻ എന്ന പേരിലാണ്. പുരാതന ഫലസ്തീൻ ദേശത്തെ ജൂതരുമായി യുദ്ധം ചെയ്തിരുന്ന കമാൻഡറാണ് സിസ്ര. അദ്ദേഹം ജൂതരുടെ ശത്രുവായിരുന്നു. നിലവിലെ തോറയിലും ബൈബിളിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. സൗദിയിൽ ഈ കിണർ നിൽക്കുന്ന പ്രദേശമായ അൽജോഫ് ജോർദാനോട് ചേർന്നാണ് കിടക്കുന്നത്. സിസ്രയുടെ പടയോട്ടം നടന്ന സ്ഥലമായതിനാലാകാം ഈ പേര് വന്നത് എന്ന് കരുതുന്നു. അക്കാലത്ത് വിശാല ഫലസ്തീൻ ദേശത്തിന്റെ ഭാഗമായിരുന്നു അൽജോഫ് ഉൾപ്പെടുന്ന ഈ പ്രദേശം. ഫലസ്തീന്റെ കീശയിലെ കിണറാണിതെന്നാണ് 1962 ഇവിടം സന്ദർശിച്ച പ്രൊഫസർ വിന്നറ്റ് പറഞ്ഞത്. പുരാവസ്തു വിദഗ്ധനും ശാസ്ത്രജ്ഞനുമാണ് പ്രൊഫസർ വിന്നറ്റ്. അദ്ദേഹത്തിന് കീഴിലുള്ള പഠനത്തിനൊടുവിൽ കിണറിന് താഴെ നിന്നുള്ള കനാലിന്റെ മറ്റു ഭാഗങ്ങൾ മണലിൽ നിന്നും കണ്ടെടുത്തിരുന്നു. സിസ്ര കിണറിനെ കുറിച്ചുള്ള പുതിയ പഠനങ്ങൾക്ക് സൗദിയിലെ ഹെറിറ്റേജ് കമ്മീഷനും വിദേശ ശാസ്ത്രജ്ഞരുമാണ് നേതൃത്വം നൽകുക. സൗദി സർവകലാശാലകളും ഇതിന്റെ ഭാഗമാകും. മറഞ്ഞിരിക്കുന്ന ബാക്കി ചരിത്ര കൗതുകങ്ങൾ അതിൽ നിന്നും തെളിയും. സിസ്രയിലെ കിണറുകളിൽ നിർമ്മിച്ച കനാൽ രീതി നേരത്തെ പറഞ്ഞ 30 കിലോമീറ്റർ അകലെയുള്ള ദോമയിലുമുണ്ട്. അവിടെയുള്ള മാരിദ് കോട്ടയും ഖലീഫ ഉമർ നിർമ്മിച്ച പള്ളിയോട് ചേർന്നും നിരവധി കിണറുകൾ കാണാം. ഇവയിൽ കോട്ടയുടെ മുകളിലുള്ള വെറും അരമീറ്ററോളം വ്യാസമുള്ള കിണറും ഈ മേഖലയിലെ കൗതുകമാണ്.
കോട്ടയെപ്പോലെ തന്നെ വർഷങ്ങൾ കൊണ്ടാണിത് പടുത്തുയർത്തിയത്. കോട്ടയുടെ അകത്ത് രണ്ട് പൗരാണികമായ കിണറുകളുണ്ട്. കോട്ട നിവാസികൾക്ക് വെള്ളം നൽകിയ കിണർ. സമീപകാലത്ത് വരെ ഒട്ടകത്തെ ഉപയോഗിച്ച് വെള്ളമെടുക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ നിലനിർത്തിയിരുന്നു. നിലവിൽ ഈ പ്രദേശത്തേക്കൊന്നും പ്രവേശന ഫീസുകളില്ല. ടൂറിസത്തിന്റെ ഭാഗമായി സൗദിയുടെ പ്രാചീന ചരിത്ര പ്രദേശങ്ങൾ വികസിപ്പിക്കുന്നത് തുടരുകയാണ്. സക്കാക്കയിലെ സിസിറ കിണറിനരികെ ആ മേഖലയുടെ ചരിത്രം കൂടി പറയുന്ന മ്യൂസിയവുമുണ്ട്.